ആയുർവേദത്തിൽ മെയിനായിട്ട് വരുന്നൊരു കോൺസെപ്റ്റാണ് വിരുദ്ധാഹാരം. നമ്മൾ ആയുർവേദത്തിൽ ഏതൊരു അസുഖത്തിൻ്റെ കാരണങ്ങൾ പഠിക്കുമ്പോഴും അതിന് തീർച്ചയായിട്ടും വിരുദ്ധാഹാരം എന്നുള്ളൊരു പോയിന്റ് ഉണ്ടായിരിക്കും. അപ്പോൾ പല ആളുകളും വിരുദ്ധാഹാരം എന്ന് പറയുമ്പോൾ അത് അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഇല്ല, അത് വെറുതെയാണ്, നമുക്ക് എന്ത് ഫുഡും എന്തിൻ്റെയും കൂടെ കഴിക്കാം, അല്ലെങ്കിൽ അത് കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വിഷമായിട്ട് നമുക്ക് എന്തെങ്കിലും പെട്ടെന്നുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നൊക്കെയാണ് കരുതാറ്. എന്നാൽ തീർച്ചയായിട്ടും അങ്ങനെയല്ല. വളരെ ലോങ് റണ്ണിൽ നമ്മൾ പല ടൈപ്പ് ഫുഡുകൾ ഒരുമിച്ച് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് കാലക്രമേണ നമുക്ക് ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ വിരുദ്ധാഹാരമായിട്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ഇന്ന് കഴിച്ചു നാളെ തന്നെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുക എന്നുള്ളതല്ല. അപ്പം ഇന്നത്തെ ടോപ്പിക്ക് വിരുദ്ധാഹാരമാണ്. നമസ്കാരം, Nallayil Ayurveda യിൽ നിന്നും ഞാൻ ഡോക്ടർ ലക്ഷ്മി ശരണ്യ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്തൊക്കെയാണ് വിരുദ്ധാഹാരങ്ങൾ ആയുർവേദത്തിൽ പറയുന്നത് എന്ന് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ സമകാലീന അവസ്ഥയിൽ നമ്മൾ കഴിക്കുന്നതിൽ എന്തൊക്കെയാണ് വിരുദ്ധാഹാരം ഉള്ളതെന്ന് നോക്കാം. പ്രധാനമായിട്ടും നമ്മൾ പല ആളുകളും ഭക്ഷണത്തിന് തൊട്ട് മുന്നേ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് തൊട്ട് അടുത്ത് തന്നെ വെള്ളം കുടിക്കാറുണ്ട്, ധാരാളമായിട്ട് വെള്ളം കുടിക്കാറുണ്ട്. അപ്പം ഇത് നമ്മൾ വിരുദ്ധാഹാരമായിട്ട് കണക്കാക്കുന്നത്. അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡൈജസ്റ്റീവ് എൻസൈമിനെ ഈ വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് കളയും. അപ്പോൾ നമുക്ക് വേണ്ട വിധത്തിലുള്ള ഒരു ദഹനം നടക്കില്ല. അപ്പോൾ നമുക്ക് ഗ്യാസ് പ്രോബ്ലം ഉണ്ടാവും, ദഹനക്കേടിൻ്റെ മറ്റ് പല ലക്ഷണങ്ങളും അനുഭവപ്പെടാം. അതേപോലെ ആയുർവേദത്തിൽ പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിരുദ്ധാഹാരമാണ് ഒരേ അളവിലുള്ള നെയ്യും തേനും. അതേപോലെ തന്നെ ഈ മത്സ്യവും തൈരും അല്ലെങ്കിൽ മാംസങ്ങളും അതിൻ്റെ കൂടെ തൈര്, അല്ലെങ്കിൽ രണ്ട് മാംസങ്ങളും മുട്ടയും മാംസവും അങ്ങനെയൊക്കെ ഒരുമിച്ച് കഴിക്കാൻ പാടില്ല എന്ന് പറയും. പ്രധാനമായിട്ടും ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള രണ്ട് സാധനങ്ങൾ ഒരുമിച്ച് കഴിച്ചു കഴിഞ്ഞാൽ രണ്ട് പ്രോട്ടീൻ്റെയും കോംപ്ലക്സിറ്റി വേറെ ആയിരിക്കും. അപ്പം ഇത് ഡൈജസ്റ്റ് ചെയ്യാനുള്ള നമ്മുടെ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടാണ് നമ്മൾ ഇത് വിരുദ്ധാഹാരമായിട്ട് കണക്കാക്കാൻ കാരണം. അതേപോലെ പുളിയുള്ള ഫ്രൂട്ടിൻ്റെ കൂടെ തൈര് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ പാൽ ഉപയോഗിക്കുക. അതായത് പ്രധാനമായിട്ടും നമ്മളിപ്പോൾ ലസ്സിയൊക്കെ അടിച്ച് കഴിക്കില്ലേ, അതുപോലെ ഷേക്ക്, പലതരം ഷേക്കുകൾ ഉപയോഗിക്കും. കുറച്ച് പുളിയുള്ള ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ട് ഇപ്പം കോമൺ ആയിട്ട് കഴിക്കുന്ന ഒരു കാര്യമാണ് ഷേക്ക്. അപ്പം ഇതൊക്കെ വിരുദ്ധാഹാരമായിട്ടാണ് നമ്മൾ കണക്കാക്കാറ്. അതുപോലെ കോമൺ ആയിട്ട് നമ്മൾ മലയാളികൾ പറയുന്നതാണ് മോരും മുതിരയും ഒരുമിച്ച് കഴിക്കരുതെന്ന്. അത് രണ്ടും അതിൻ്റെ വീര്യം കൊണ്ട് ഡിഫറൻ്റ് ആണ്, അതാണ് ഒരുമിച്ച് കഴിക്കരുത് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ ചിക്കൻ ബിരിയാണിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെ മുട്ടയുണ്ടാവും. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് കഴിക്കാൻ പാടില്ല എന്ന് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അതിൻ്റെ കാര്യം ഈ ഡൈജഷൻ്റെ ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ ഫ്രൂട്ട്സ് കഴിക്കുക, അങ്ങനെയൊക്കെ സംഭവിക്കുമ്പം ഈ ഫ്രൂട്ട്സ് പെട്ടെന്ന് ദഹിക്കുന്നതാണ്. ഈ മീറ്റ് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അത് ദഹിക്കാൻ കുറേ ടൈം എടുക്കും. അപ്പം ഈ ഒരു ഫ്രൂട്ട്സ് നമ്മുടെ ശരീരത്തിൽ കുറേ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റൊമക്കിൽ കുറേ നേരം ഇരിക്കുമ്പം അതിൻ്റെ ന്യൂട്രിയൻസിൻ്റെ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഡൈജഷൻ അത് ഫെർമെൻറ്റേഷൻ ഉണ്ടാക്കുന്നു. അപ്പം നമുക്ക് ഗ്യാസ് പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ ഫ്രൂട്ട്സ് ഭക്ഷണം കഴിച്ചതിൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ട് കഴിക്കരുതെന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ തേന് ചൂടാക്കി കഴിക്കാൻ പാടില്ല, തേന് ചൂടുള്ള വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കാൻ പാടില്ല എന്നൊക്കെ ആയുർവേദത്തിൽ പറയാറുണ്ട്. അതേപോലെ മധുരവും ആൽക്കഹോളും ഒരുമിച്ച് കഴിക്കാൻ പാടില്ല എന്ന് പറയും. പാലിൻ്റെ കൂടെ തന്നെ ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സും ഒരുമിച്ച് കഴിക്കാൻ പാടില്ല. അപ്പം ഇതൊക്കെ നമുക്ക് സ്വന്തം അനുഭവത്തിലുള്ളതാണ്. അപ്പോൾ ഈ പാലിൻ്റെ കൂടെയൊക്കെ ഈ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് കഴിക്കുകയാണെങ്കിൽ, സോഡ കഴിക്കുകയാണെങ്കിലൊക്കെ നമുക്ക് എന്തെങ്കിലും വയറിൻ്റെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഛർദിയൊക്കെ പെട്ടെന്ന് തന്നെ കാണാറുണ്ട്. അപ്പം എന്തായാലും അത് ഒരു രണ്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുമിച്ച് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ ചില എക്സാമ്പിൾ നമുക്ക് തന്നെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും അല്ലേ.
അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു വിരുദ്ധാഹാരങ്ങളുടെ ലിസ്റ്റുള്ളത്. ഇത് ലോങ് റണ്ണിൽ കഴിക്കുമ്പോൾ ഉണ്ടാക്കുന്നവരെയുണ്ട്, പെട്ടെന്ന് ഇമ്മീഡിയറ്റിൽ ആയിട്ടുള്ള എഫക്റ്റ് ഉണ്ടാക്കുന്നവയുണ്ട്. അപ്പം ലോങ് റണ്ണൊക്കെ ആണെങ്കിൽ ഇത് കഴിക്കുമ്പോൾ നമുക്ക് സ്കിന്ന് ഡിസീസ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാമെന്നാണ് ആയുർവേദത്തിൽ പറഞ്ഞു വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ നമ്മൾ മരുന്നിൻ്റെ ഒപ്പം തന്നെ പഥ്യം നിർണ്ണയിക്കാറുണ്ട്. ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് വൈദ്യന്മാർ തീർച്ചയായിട്ടും പറയാറുണ്ട്. അപ്പം ഇതാണ് വിരുദ്ധാഹാരങ്ങൾ. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം നമുക്ക് പരമാവധി ഒഴിവാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. അത് നമ്മുടെ ഒരു ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് ആയുർവേദത്തിൽ ഇത് പരാമർശിച്ചിട്ടുള്ളത്.